ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് PAPAD SAMOSA ഉണ്ടാക്കിയാലോ? അതിന് ഒരു അഞ്ച് പപ്പടമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് കൂടെ വേവിച്ചെടുത്തിരിക്കണം. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിയണം. സകലം ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് എടുക്കാം. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ്, വേവിച്ച ഉരുളക്കിഴങ്ങ് പേസ്റ്റാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു നുള്ള് ജീരകപ്പൊടി, കുരുമുളക് ചതച്ചത് കാൽ ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊക്കെയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കണം. അതിലേക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ചേർക്കാം. അത് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റണം. ഇതിലേക്ക് ഉള്ളി ചേർക്കണം. അത് കഴിഞ്ഞ് പച്ചമുളക് കൂടെ ചേർത്ത് നമുക്ക് വഴറ്റാം. ക്യാരറ്റ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ നമുക്ക് ചേർക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇതിനെ വഴറ്റണം. ഉരുളക്കിഴങ്ങ് പേസ്റ്റാണ്, വേവിച്ചതാണ്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് ചതച്ചത് ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു ജീരകപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ നന്നായിട്ട് വഴറ്റണം. ഇതിനെ നമുക്ക് എടുത്ത് മാറ്റാം. ഇതിലേക്ക് മല്ലിയും പുതിന ഇലയും കൂടെ നമുക്ക് ചേർക്കണം. ഇതൊന്ന് തണുത്തോട്ടെ.
ഇനി നമുക്ക് പപ്പടം എടുത്ത് പപ്പടത്തിൻ്റെ സൈഡ് മുഴുവനും നമുക്ക് വെള്ളം കൊണ്ട് നമുക്ക് നനയ്ക്കണം. വെള്ളം കൈ കൊണ്ടാണ് തൊട്ട്, വിരൽ കൊണ്ട് തൊട്ടാണ് കംപ്ലീറ്റായിട്ട് ആ അറ്റം മുഴുവനും നമുക്ക് വെള്ളം കൊണ്ട് നമുക്കതിനെ നനച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്സ് വയ്ക്കണം. എന്നിട്ട് പപ്പടം നമുക്ക് മടക്കാം. നല്ല അമർത്തി നമ്മൾ മടക്കണം. നന്നായിട്ട് നമുക്കിതിനെ മടക്കണം. എന്നിട്ട് നമുക്ക് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ഇതിനെ നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു വശം വെന്തതിന് ശേഷം മറുവശം കൂടെ നമുക്ക് തിരിച്ചിട്ട് പൊരിച്ചെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്ന് നമുക്കിതിനെ ഒരു സ്ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമുക്കിത് പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും പപ്പടം. നമുക്കിതിനെ മാറ്റാം. ഇനി ബാക്കിയുള്ള പപ്പടം കൂടെ ഇതുപോലെ നമുക്ക് ഫില്ലിങ്സ് വെച്ച് നിറച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മുടെ PAPAD SAMOSA റെഡിയായി. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഒന്ന് അറിയിക്കണേ. Thanks for watching.